ഈ ഗവൺമെന്റ് യു.പി സ്കൂളിൽ പഠിക്കാൻ മാസം 300 രൂപ നൽകണം. ഉച്ചഭക്ഷണമില്ല, സൗജന്യ പുസ്തകമില്ല. സർക്കാർ സ്കൂളിൽ മാസം തോറും 300 രൂപ വീതം ഫീസ് നൽകി യു.പി വിഭാഗത്തിലെ കുട്ടികൾ പഠിക്കേണ്ടി വരുമെന്ന് കേട്ടാൽ വിശ്വസിക്കാനാകുമോ? എന്നാൽ കഴിഞ്ഞ 13 വർഷമായി ഇടുക്കി ഉടുമ്പൻചോല സർക്കാർ സ്കൂളിലെ കുട്ടികളുടെ സ്ഥിതി ഇതാണ്. സ്കൂളിലെ എൽ.പി വിഭാഗത്തിനും ഹൈസ്കൂൾ വിഭാഗത്തിനും സർക്കാരിന്റെ അംഗീകാരമുണ്ടെങ്കിലും യു.പി വിഭാഗത്തിന് മാത്രം അംഗീകാരമില്ലെന്ന അപൂർവ പ്രതിസന്ധിയാണ് ഇതിന് കാരണം. ഇതിനാൽ തന്നെ യു.പി വിഭാഗത്തിന് സർക്കാരിൽ നിന്ന് യാതൊരു ആനുകൂല്യമോ മറ്റു കാര്യങ്ങളോ ലഭിക്കുന്നില്ല. അധ്യാപകർ കുറവായതിനാൽ തന്നെ ഉടുമ്പൻചോല സ്കൂളിലെ 5, 7 ക്ലാസ്സുകളിലെ കുട്ടികൾ ഒരു ക്ലാസ്സിലിരുന്നാണ് പഠിക്കുന്നത്. ഒരു ക്ലാസ്സിലെ കുട്ടികൾക്ക് പാഠങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ മറ്റുള്ളവർ വെറുതെ ഇരിക്കണം. യു.പി ക്ലാസ്സുകളിലെ എല്ലാ വിഷയങ്ങൾക്കുമായി ആകെ രണ്ട് അധ്യാപകരാണുള്ളത്. ടീച്ചർമാരിൽ ഒരാളില്ലെങ്കിൽ അടുത്ത മുറിയിലെ ആറാം ക്ലാസ്സുകാരെ പഠിപ്പിക്കാൻ ഉള്ളയാൾ ഡബിൾ റോളിൽ അഭിനയിക്കുകയും വേണം. മാറി മാറി ക്ലാസ് എടുക്കാൻ ബുദ്ധിമുട്ടാണെന്നും കലോത്സവത്തിനോ കായിക മത്സരത്തിനോ പോകാൻ പറ്റില്ലെന്നും എല്ലാ ദിവസവും ഒരു കുട്ടിയെങ്കിലും ഭക്ഷണം പോലും കഴിക്കാതെ സ്കൂളിലെത്തുന്നുണ്ടെന്നും അങ്ങനെയുള്ളവരാണ് മാസം 300 രൂപ ഫീസ് കൊടുക്കേണ്ടി വരുന്നതെന്നും അധ്യാപിക അനിത പറഞ്ഞു. മറ്റ് സർക്കാർ സ്കൂളിലേതുപോലെ സൗജന്യ പുസ്തകവും ഉച്ചഭക്ഷണവും യൂണിഫോമും ഒന്നും ഇവർക്കില്ല. കുട്ടികൾ ഫീസ് കൊടുത്തില്ലെങ്കിൽ അധ്യാപകർക്ക് ശമ്പളമില്ലാത്ത അവസ്ഥയാണ്. ഏലത്തോട്ട മേഖലയിലെ നിർധന കുടുംബങ്ങളിൽ നിന്നുള്ള 50 പേരും ഇവിടെ പഠിക്കുന്നുണ്ട്. പണമില്ലാത്തതിനാൽ കഴിഞ്ഞ വർഷം നാലിൽ പഠിച്ച അഞ്ച് കുട്ടികൾ യു.പിയിലേക്ക് അഡ്മിഷൻ എടുത്തിട്ടുമില്ല. ഇത്തരത്തിൽ യു.പിക്ക് അംഗീകാരമില്ലാത്ത നാല് സ്കൂളുകളാണ് സംസ്ഥാനത്തുണ്ടായിരുന്നത്. ഇതിൽ വയനാട്ടിലെ മൂന്ന് സ്കൂളുകൾക്ക് കഴിഞ്ഞ ദിവസം മന്ത്രിസഭ അംഗീകാരം നൽകിയിട്ടും ഉടുമ്പൻചോലയിലെ കുട്ടികളെ മാത്രം അവഗണിച്ചു.